കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളാകെയും കോൺഗ്രസും ലീഗും BJP യും മൗദൂദികളും എസ് ഡി പി ഐക്കാരും അടങ്ങുന്ന വിശാല ഇടതുവിരുദ്ധ സഖ്യത്തിന്റെ ഒരു ഇഷ്ടഭോജനമായിരുന്നു കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് അഴിമതി. സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും ദുർബലപ്പെടുത്താനും കേരളത്തിലെ അതിസാധാരണക്കാരായ കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും എല്ലാം അത്താണിയായിരുന്ന സഹകരണ പ്രസ്ഥാനത്തെ തകർത്ത് ഇല്ലാതാക്കാനുമുള്ള തുറുപ്പുചീട്ടായിരുന്നു അവർക്ക് കരുവന്നൂർ ബാങ്കിലെ അഴിമതി. ദിവസങ്ങളും ആഴ്ചകളുമല്ല, മാസങ്ങളോളം പ്രചാരണ ആയുധമാക്കി. ഈ പ്രചാരണങ്ങൾക്കുള്ള കോടാലിക്കൈയായി മുന്നിൽ നിന്നത് കേന്ദ്രത്തിന്റെ കളിപ്പാവയായ ഇ ഡിയും മറ്റ് ഏജൻസികളും. കോഴിക്കുഞ്ഞുങ്ങളെ റാന്താൻ ചിറക് വിടർത്തി പരുന്തുകളെപ്പോലെ വട്ടമിട്ട് പറന്നു. കൊക്കിൽ പിടിക്കുന്നതുമല്ലാത്തതുമായ എല്ലാം റാഞ്ചാൻ നോക്കി. ഒടുവിലിതാ മൂക്കും കുത്തി താഴെ വീണിരിക്കുന്നു. തികച്ചും രാഷ്ട്രീയ യജമാനന്മാർക്കായി പാദസേവ നടത്തി അറസ്റ്റ് ചെയ്ത രണ്ട് സി പി എം പ്രാദേശിക നേതാക്കൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. അതൊരു സാധാരണ ജാമ്യ ഉത്തരവല്ല എന്ന് കാണണം. ഇവർ കുറ്റം ചെയ്തില്ലെന്ന് കരുതാൻ മതിയായ കാരണമുണ്ടെന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഹൈക്കോടതിക്ക് അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. നോക്കൂ, അത്തരമൊരു കള്ളക്കേസിലാണ് നിയമത്തിന്റെ പഴുതുകൾ ആയുധമാക്കി ഒരു വർഷത്തിലേറെ ഇവരെ തുറങ്കിലടച്ചത്. സ്വാഭാവിക നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും നഗ്ന ലംഘനം. പക്ഷെ അത് നമ്മുടെ വലത് മാധ്യമങ്ങൾ കണ്ടില്ല, അഥവാ ബോധപൂർവം കണ്ടില്ലെന്ന് നടിച്ചു. വാർത്ത അപ്പാടെ മുക്കി. മാസങ്ങളോളം ഒന്നാം പേജിൽ ലീഡ് വാർത്തയായതിന്റെ സ്വാഭാവികമായ അന്ത്യം അവർ മൂടിവെച്ചു. കരുവന്നൂർ ബാങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ ഏതാനും ജീവനക്കാർ വൻ കൊള്ള നടത്തി. സഹകരണ വകുപ്പും സംസ്ഥാന സർക്കാരും പ്രതികൾക്കെതിരെ കർശന നടപടിയെടുത്തു. അവരിൽ നിന്നും തുക പിടിച്ചെടുക്കാനുള്ള നിയമ നടപടി തുടങ്ങി. നിക്ഷേപകർക്ക് ഒരു രൂപ പോലും നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പു നൽകി. അതിനുള്ള നടപടി തുടങ്ങി. അപ്പോഴാണ് വിശാല സി പി എം വിരുദ്ധ സഖ്യത്തിന്റെ രാഷ്ട്രീയ മുതലെടുപ്പ്. അതിനായി കേന്ദ്ര പാവയെ വിളിച്ചു വരുത്തി. സഹകരണ വകുപ്പും സംസ്ഥാന സർക്കാരും ചെയ്തതിനപ്പുറം കേന്ദ്ര ഏജൻസികൾക്ക് ഒരു ചുക്കും ചെയ്യാനായില്ലായിരുന്നു. അവിടെയാണ് രാഷ്ട്രീയ കളിയുടെ ആരംഭം. മുൻ മന്ത്രി A C Moideen, C P M ജില്ലാ secretary M M Varghese, M K Kannan തുടങ്ങിയ നേതാക്കളെ വേട്ടയാടി. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ വരെ മരവിപ്പിച്ചു. മാധ്യമങ്ങളും പ്രതിപക്ഷവും അപസർപ്പക കഥകൾ രചിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ മുഖം രക്ഷിക്കാനും പുകമറ സൃഷ്ടിക്കാനുമായി ശ്രമം തുടങ്ങി. അങ്ങനെയാണ് അരവിന്ദാക്ഷനെയും മറ്റും അറസ്റ്റ് ചെയ്തത്. ആ രാഷ്ട്രീയ വേട്ടയാണ് ഹൈക്കോടതി ജാമ്യ ഉത്തരവിലൂടെ തുറന്നുകാട്ടപ്പെട്ടത്. കേരളത്തിലെ സഹകരണ മേഖലയിലെ ക്രമക്കേടുകൾ ഒരു ശതമാനം പോലും വരില്ല. ദേശസാൽകൃത ബാങ്കുകളിലും മറ്റും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നടത്തുന്ന വായ്പാ തട്ടിപ്പുകളുടെ പതിനായിരത്തിൽ ഒരംശം പോലും ആകില്ല ഈ ക്രമക്കേടുകൾ. എന്നിട്ടും സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കാനുള്ള സംഘടിത നുണപ്രചരണങ്ങളാണ് നടക്കുന്നത്. സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾ പൂർണ്ണമായും ഭദ്രമായിരിക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ ഗ്യാരണ്ടി മുഖ്യമന്ത്രി Pinarayi Vijayan പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. അത് വെറും വാക്കല്ല. മുഴുവൻ സഹകരണ സംഘങ്ങളിലെയും നിക്ഷേപം തിരികെ നൽകാൻ ആവശ്യമായ ലിക്വിഡിറ്റി ഉറപ്പാക്കി. നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് രൂപീകരിച്ചു. കൂടാതെ സഹകരണ പുനരുദ്ധാരണ നിധിയും ആവിഷ്കരിച്ചു. കേരളത്തിൽ സഹകരണ സംഘങ്ങൾ കേവലം പ്രാഥമിക വായ്പാ സംഘങ്ങൾ എന്നതിലുപരി നാടിന്റെ ബഹുമുഖ സേവന കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കാർഷിക വ്യവസായിക മുന്നേറ്റത്തിലും നിർമ്മാണ മേഖലയിലും വിപണി ഇടപെടലിലും സാമൂഹ്യ സുരക്ഷ ഒരുക്കലിലുമെല്ലാം സഹകരണ സ്ഥാപനങ്ങളുടെ കയ്യൊപ്പുണ്ട്.
ഇങ്ങനെ മലയാളിയുടെ സാമൂഹ്യ സാമ്പത്തിക ജീവിതം പുരോഗമനകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടപെടുന്ന സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലെ അജണ്ട കാണാതെ പോകാനാവില്ല. സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപം ഇവിടെ തന്നെ ചെലവഴിക്കുന്നു. എന്നാൽ അത്തരം നിക്ഷേപങ്ങളെല്ലാം കേരളത്തിന് പുറത്തെത്തിക്കാനും അവ വാണിജ്യ ബാങ്കുകൾക്കും അതുവഴി കോർപ്പറേറ്റുകൾക്ക് എത്തിക്കാനുമാണ് ശ്രമിക്കുന്നത്. അത് കഴിയാതെ വരുന്നതിനാലാണ് സഹകരണ മേഖലയ്ക്കെതിരെ സംഘടിത അക്രമം നടത്തുന്നത്.